ഒരു കുറ്റം സമ്മതിക്കുന്നുണ്ട്. മാർച്ച് മുതൽ 3 പെൺകുട്ടികൾ മോഷണം നടത്തിയിട്ടുണ്ട് എന്ന് അവർ തന്നെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്.
കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് ജീവനക്കാർ പണം മാറ്റിയതിന്റെ തെളിവ് പോലീസിന് ലഭിച്ചു.
ദൈവികതയും പാവവും ഐറ്റപ്പാവവും ഒക്കെ കാണിച്ചുകൊണ്ടായിരിക്കും. diya krishnaയുടെ news നമ്മൾ 2-3 ദിവസമായിട്ട് കേൾക്കുന്ന അവിടുത്തെ ജോലിക്കാരായ 3 പെൺകുട്ടികൾ, അവരുടെ വീഡിയോസൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇവരവരെ ചോദ്യം ചെയ്യുന്നു, അവർ കുറ്റം സമ്മതിക്കുന്നുണ്ട്. പിന്നീട് അവർ മീഡിയയുടെ മുമ്പിൽ പോയി നമ്മൾ അവിടെ കണ്ട മുഖമല്ല അവരുടെ. നിങ്ങൾ ശ്രദ്ധിച്ചാലും മതി, ആ സോഫയിൽ ഇരുന്ന് അയ്യോഭാവമായിട്ടിരുന്ന കുട്ടികളല്ല അവരാ റോഡിൽ നിയമ സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗം തോന്നുന്നു, അവിടെ എവിടെയോ നിന്ന് സംസാരിക്കുമ്പം അവരുടെ ബോൾഡ്നെസ്, അവരുടെ മുഖത്തെ ഭാവം കണ്ടോ, അവരുടെ will power, കാരണം അവരുടെ പിന്നിൽ ആരോ ഉണ്ടെന്നുള്ളത് ഒരു സപ്പോർട്ട്, ഇവർക്ക് ആരോ ഒരു സപ്പോർട്ട് കൊടുക്കുന്ന പോലെ. അവരവിടെ ക്ഷമ പറഞ്ഞതിൻ്റെ വീഡിയോസ് വരെ ഉണ്ട്. എന്നിട്ട് പോലും അതിനെ പോലും കൂസാതെ DAയും കൃഷ്ണകുമാരും പറഞ്ഞ കാര്യങ്ങളും അവരോട് പെരുമാറിയ രീതികൾ, ജാതി പിടിച്ചിട്ട് മതം പിടിച്ചിട്ട് ഒക്കെ കേൾക്കും. ഇവരാ ബിസിനസ്സിൻ്റെ അകത്ത് മാർച്ച് മുതൽ ഇവർ കൈയിട്ട് വരുന്നതാണ് ഈ 3 പെൺകുട്ടികൾ. അങ്ങനെയാണെങ്കിൽ മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ, ഇത്രയും മാസമായിട്ട് അക്കൗണ്ടിലോട്ട്, അപ്പം എൻ്റെ കയ്യിൽ എൻ്റെ ബാങ്ക് അക്കൗണ്ടിലോട്ട് ഒരാളുടെ പൈസ ഇട്ട് കഴിഞ്ഞാൽ നമുക്കപ്പോളെ മെസ്സേജ് വരുമല്ലോ. ഞാൻ എല്ലാ ദിവസവും എൻ്റെ ബാങ്ക് ട്രാൻസാക്ഷൻ ചെക്ക് ചെയ്യാറുണ്ട്. ഞാൻ കോടിപതിയോ ലക്ഷാധിപതിയായിട്ടില്ല, എന്നാൽ നമ്മൾ ചുമ്മാ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും എത്രയുണ്ട്. കടയിലൊക്കെ കയറുമ്പോൾ നമ്മൾ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ചെക്ക് ചെയ്യും, എന്താണ് എത്ര രൂപ കൈവശമുണ്ട്. എല്ലാ ബാങ്കിലും ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ. ഇവരൊക്കെ അവിടെ വന്നതൊക്കെ നോക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ ഈ കൃഷ്ണകുമാറിനും DAക്കൊക്കെ. പിന്നെ ഇപ്പോഴത്തെ എല്ലാ ബിസിനസ്സുകാരും എൻ്റെ അറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ അവരുടെ മൊബൈലിൽ CC camera ദൃശ്യമുണ്ട്. അതായത് ഇപ്പോഴത്തെ ഓഫീസാണെങ്കിലും ആ ബിസിനസ് സ്ഥാപനമാണെങ്കിലും കംപ്ലീറ്റ് 360 ഡിഗ്രി ക്യാമറ വരെ ഉണ്ട്. അപ്പം നമ്മുടെ മൊബൈൽ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം നമ്മുടെ സ്റ്റാഫ് അവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നത്, അവർ പബ്ലിക്കിനോട് എങ്ങനെയാണ് സംസാരിക്കുന്നത്, അവിടെ വരുന്ന ഗസ്റ്റിനോട് എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ഇതൊക്കെ നമുക്ക് ഇവിടെ നോക്കാം, മോണിറ്റർ ചെയ്യാം. ടെക്നോളജി AIയുടെ ലോകമാണ് നമ്മളിപ്പോൾ. ഇതൊക്കെ ഉണ്ടായിട്ടും ഇവരുടെ ഭാഗത്തു നിന്ന് എങ്ങനെയാണ് ഈ വീഴ്ച ഉണ്ടായത്? അപ്പം ദിയ തിരക്കിലാണെങ്കിലും ദിയയുടെ വീട്ടിൽ 2 അനിയത്തിമാരുണ്ട്, അമ്മയുണ്ട്, അച്ഛനുണ്ട്. ഇവരാരിലൊക്കെ അവിടെ ഒരു ദിവസം പോയില്ലല്ലോ, ഒന്നരാടം ദിവസം ഇവർക്ക് പോകാൻ പറ്റില്ലല്ലോ.
പിന്നെ ഇവരൊരു ചെറുകിട ബിസിനസ്സായിട്ടാണ് എന്നെ കണക്കൂട്ടുന്നതെങ്കിൽ ഇതൊരു ചെറുകിട ബിസിനസ്സല്ല. 69 ലക്ഷം രൂപ ഈ ഇത്ര തന്നെ ആളുകൊണ്ട് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ബിസിനസ്സല്ല. ഏകദേശം ഇവിടെ ഈ 3 പെൺകുട്ടികൾ മോഷണം നടത്തിയിട്ടുണ്ട് എന്ന് അവർ തന്നെ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അതിനുള്ള സാഹചര്യം അവർക്ക് എങ്ങനെ കിട്ടി? ഇവരുടെ ബിസിനസ് അത്യാവശ്യം നല്ല രീതിയിൽ റൺ ചെയ്യുന്നു പോകുന്നു ബിസിനസ്. പിന്നെ അവരെ വഴക്ക് പറയും. സ്വാഭാവികമായിട്ടും നമ്മൾ ഒരാൾ ചതിച്ചു, അല്ലെ നമ്മുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ട് നമ്മളെ പറ്റിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അവരോടുള്ള ദേഷ്യം, അതെത്ര സുഹൃത്താണേലും നമുക്കൊരു ദേഷ്യം വരും. നമ്മൾ ചിലപ്പം 10,000 രൂപ 10,000 പോട്ടെന്ന് വെക്കാം, ലക്ഷങ്ങളുടെ എമൗണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഭയങ്കരമാവും, നമ്മളോട് ചൂടാവുകയും ചെയ്യും, സ്വാഭാവികമാണ്. 75% ആൾക്കാർ അങ്ങനെ കരുതി, 25% ആൾക്കാരേ ഉള്ളൂ സഭ്യമായ രീതി സംസാരിക്കും. പ്രത്യേകിച്ച് ഡിയയുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ചൂടാകും, അങ്ങനെ ഒരു ക്യാരക്ടറാണ് ഡിയ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓരോ മനുഷ്യർക്ക് ഓരോ ക്യാരക്ടറല്ലേ. പിന്നെ അവരൊരു ഗർഭിണിയായ സ്ത്രീയാണ്, സ്വാഭാവികം അവർക്ക് BP ലെവലൊക്കെ ചിലപ്പോൾ ഹൈ ആയിരിക്കും. ആ ഹൈയിലായി ചിലപ്പോൾ അവർ ആ കുട്ടികളോട് ഫോണിൽ അങ്ങനെ ആ ഒരു സംസാരം അവോയ്ഡ് ചെയ്യാമായിരുന്നു എനിക്ക് തോന്നി. കാരണം ഇങ്ങനൊരു പ്രശ്നം നിൽക്കുമ്പം നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഒന്നും ഇട്ട് കൊടുക്കാതിരിക്കാൻ നോക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിലാണെങ്കിലും നിങ്ങളെ ആരെങ്കിലും അങ്ങനെ ഇതുപോലെ സിറ്റുവേഷൻ വന്നാൽ നിങ്ങളായിട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്നൊരു സംഗതി അങ്ങോട്ട് ഇട്ട് കൊടുക്കില്ല. ഇവിടെ ഇവർക്കെതിരെ വെച്ചിരിക്കുന്ന കൗണ്ടറൊക്കെ ഇച്ചിരി കഠിനമാണ്. എന്തിനാണോ അങ്ങനെയൊക്കെ എന്ന് നമുക്ക് തോന്നിപ്പോവും. കൃഷ്ണകുമാറിനെ സഹായിച്ചത് ഡിയെ സഹായിച്ചിരിക്കുന്നത് അവരുടെ അടുത്ത് വീഡിയോസാണ്. ഇവരുടെ ആ കുറ്റസമ്മതം ക്ലിയർ ആയിട്ടത് വരുന്നുണ്ട്. പാല് കൊടുത്ത കൈക്ക് തന്നെ കുത്തുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവരുടെ പങ്കാളികളും ഉത്തരം പറയണം. കാരണം ഇവരെല്ലാം കൂടെ കൂടി ജോയിൻ്റ് ഉള്ള ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പം സ്വാഭാവികമായിട്ട് ഇവരെല്ലാവരും ഇതിന് സമാധാനം പറയേണ്ടി വരും. അപ്പം അവരഗ്രസി ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പോൾ തൻ്റെ സ്ഥാപനം, ഇപ്പം എൻ്റെ സ്ഥാപനത്തിൽ ഉള്ള 3 സ്റ്റാഫ് എന്നോട് നെറുകേട് കാണിക്കുക, എൻ്റെ പണം അടിച്ചു മാറ്റാൻ അവരെ വിളിച്ചത് ചോദ്യം ചോദിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. അവരെ മർദ്ദിക്കാൻ എനിക്ക് അവകാശമില്ല, ചോദ്യം ചോദിക്കാനുള്ള അവകാശമുണ്ട്. അതാണ് അവിടെ ഇവർ ചെയ്തിരിക്കുന്നത്. ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ രാഷ്ട്രീയമായ കൈകടത്തുന്നത് ഇതെല്ലാം ഉണ്ട്. ബിസിനസ് ചെയ്യുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. ചെറിയ ബിസിനസ് ആണെങ്കിലും വലിയ ബിസിനസ് ആണെങ്കിലും നമുക്ക് ബിസിനസ് അവിടെ എന്താ നടക്കുന്നത് നമ്മളത് അറിയണം. നമുക്ക് മൊബൈലിൽ കൂടെ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, നമ്മുടെ ട്രാൻസാക്ഷൻസ് നമുക്കറിയാൻ സാധിക്കും. ഇതിൻ്റെ കണക്കുകളൊക്കെ ഡെയിലി ചെക്ക് ചെയ്യാൻ പറ്റില്ല, ഒന്നരാടുണ്ട്, ഒന്നരാടം ചെക്ക് ചെയ്യാൻ പറ്റില്ല, ആഴ്ചയിലും ചെക്ക് ചെയ്യുക. നമ്മളതിനെ വഞ്ചിതരായി പോകും. നമ്മൾ ആരെ അന്ധമായിട്ട് വിശ്വസിച്ച് നമ്മുടെ ഒരു പരിപാടിയിലും ഏർപ്പെടുത്താതിരിക്കുക. അത് ബിസിനസ് സ്റ്റാഫായിട്ടാണെങ്കിലും പാർട്ട്ണറാണെങ്കിലും ശ്രദ്ധിക്കുക. കാരണം ബിസിനസ്സിൽ എപ്പോഴും ചതിവുകളുണ്ട്. കൂടെ നിൽക്കുന്ന പാർട്ട്നേഴ്സ് ചതിക്കാറുണ്ട്, സ്റ്റാഫ് മാത്രമല്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. തിരക്കുകൾ എത്രയൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള ബിസിനസ്സുകൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. അത് നമ്മൾ പണി കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഇതിൻ്റെ പുറകെ കൂടുതൽ കയറി നടക്കണ്ടേ, നമ്മുടെ സമയവും കാലവും ഒക്കെ ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യണ്ടേ.
ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്. നടനും BJP നേതാവുമായ ജി കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് ജീവനക്കാർ പണം മാറ്റിയതിന്റെ തെളിവ് പോലീസിന് ലഭിച്ചു. ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യം വ്യക്തമായത്. ജീവനക്കാർ പണം എങ്ങനെ ചെലവഴിച്ചെന്നും പോലീസ് പരിശോധിക്കുന്നു. ജീവനക്കാരുടെ അക്കൗണ്ടിൽ വന്ന പണം മറ്റ് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തതായി കണ്ടെത്തിയിട്ടുണ്ട്. റഹീസ് റഷീദ് നമുക്കൊപ്പം ചേരുന്നു. റഹീസ് റഷീദ്, ഇത് ഒരു വലിയ സംഭവ വികാസമായി തന്നെ മാറുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ ഈ ജീവനക്കാർ പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു എന്ന് തെളിയിക്കുന്നതല്ലേ?
Sujaya, ദിയാകൃഷ്ണയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ അല്ലെങ്കിൽ അവരുടെ സ്ഥാപനത്തിൽ നിന്ന് പണം നഷ്ടപ്പെട്ട കാര്യത്തിൽ നിർണായകമായ വിവരങ്ങൾ കേസന്വേഷിക്കുന്ന മ്യൂസിയം പോലീസിന് ലഭിച്ചിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദിയയുടെ സ്ഥാപനത്തിൽ നിന്ന് ഇതിലെ ജീവനക്കാരികളായ 3 പേരുടെ അക്കൗണ്ടിലേക്ക് പണം വന്നു, നിരവധി ലക്ഷക്കണക്കിന് രൂപ എത്തി എന്ന ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നു. അതായത് diya krishna തുടക്കം മുതൽ പറഞ്ഞതുപോലെയാണ് കാര്യങ്ങളെന്ന് തെളിയിക്കുന്ന ആദ്യഘട്ടത്തിലുള്ള വിവരങ്ങളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ 3 പേരുടെയും അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. ഈ പണം ഏതൊക്കെ തരത്തിൽ ചെലവഴിച്ചു എന്ന
അതായത് റഹീസ് റഷീദ്, നമുക്ക് ഓരോ കാര്യങ്ങളായി വ്യക്തത വരുത്തി പോകാം. റഹീസ്, ഇപ്പോൾ ഈ O by OC അതാണല്ലോ ദിയാകൃഷ്ണയുടെ സ്ഥാപനം. അവിടെ ഈ ജീവനക്കാരെ വിശ്വസിച്ച കച്ചവടമെല്ലാം ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ദിയാകൃഷ്ണയുടെ വിവാഹശേഷമാണോ ഈ തട്ടിപ്പുകൾ ഇവർ കൂടുതലായി നടത്തിയത്? എത്ര കാലമായി ഈ അക്കൗണ്ട് ട്രാൻസ്ഫറുകൾ ഇവർ നടത്തിയിട്ടുണ്ട്?
2024-ന് ശേഷമാണ് ഈ തരത്തിൽ പണം ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്നതായി പോലീസ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ദിയ പറഞ്ഞതനുസരിച്ച് ദിയയുടെ വിവാഹത്തിന് ശേഷം പിന്നീട് ക്യാരിങ് ആയതിനു ശേഷം കടയുടെ നടത്തിപ്പ് മുഴുവൻ ജീവനക്കാർക്ക് നൽകുകയായിരുന്നു എന്ന് പറഞ്ഞ ദിയയുടെ വാദം ആ കണക്കിൽ നോക്കുകയാണെങ്കിൽ ശരിയാണ്. കാരണം ദിയയുടെ വിവാഹത്തിന് ശേഷമാണ് കൂടുതൽ പണം 3 പേരുടെയും അക്കൗണ്ടിലേക്ക് വന്നത് എന്ന് പോലീസ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കുമ്പോൾ മനസ്സിലായിട്ടുണ്ട്. പണം ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്നു എന്ന് മാത്രമല്ല, ആ പണം മറ്റു പല അക്കൗണ്ടുകളിലേക്കും ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്ന് അക്കൗണ്ട് ഡീറ്റെയിൽസ് നോക്കുമ്പോൾ പോലീസിന് മനസ്സിലായിട്ടുണ്ട്. അത് ആരുടേതൊക്കെ ആയ അക്കൗണ്ടാണ്, എത്രയൊക്കെ പണം ആർക്കൊക്കെയാണ് നൽകിയത് എന്നതിന്റെ വിവരം ബാങ്ക്
അതാണ് അറിയേണ്ടത്. കാരണം റഹീസ് റഷീദ്, ഈ സംഭവം ഉണ്ടായപ്പോൾ ഓർക്കുന്നുണ്ടാവുമല്ലോ, 8 ലക്ഷത്തിലധികം രൂപ ഇവർ ദിയയ്ക്കൊപ്പം അല്ലെങ്കിൽ ദിയയുടെ സഹോദരിമാർക്കൊപ്പം കൃഷ്ണകുമാറിനൊപ്പം ഉള്ള സമയത്ത് തന്നെ ഭർത്താവിനോട് പോയി എടുത്തിട്ട് വരാൻ പറയുന്നു. അപ്പോൾ പണയം വെച്ച് ആ പണം കൊണ്ടുവന്നു എന്നൊക്കെയാണ് അവർ അവകാശപ്പെടുന്നത്. അക്കാര്യത്തിൽ പോലീസ് ഒരു വസ്തുതാ പരിശോധന നടത്തിയിട്ടുണ്ടോ? കാരണം ഇവർ 8 ലക്ഷത്തിലധികം രൂപ തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ തുക എവിടെ നിന്നാണ് വന്നത്? പണയം വെച്ച് കൊണ്ടുവന്നു, കയ്യിലുണ്ടായിരുന്നതെല്ലാം ചേർത്ത് കൊടുത്തു, ദൃശ്യങ്ങൾ പുറത്തു വരുമെന്ന് ഭയന്നു. എന്തൊക്കെ കഥകളാണ് അപ്പോൾ ഈ പെൺകുട്ടികൾ ബിൽഡ് ചെയ്തുണ്ടാക്കിയത്? റഹീസ് റഷീദ്, അക്കാര്യത്തിൽ അവർ നൽകിയ കൃഷ്ണകുമാറിനെതിരെ നൽകിയ കേസുകളടക്കം അപ്പോൾ എങ്ങനെയായിരിക്കും പോലീസ് ഇനി മുന്നോട്ട് കൊണ്ടുപോവുക?
കൃഷ്ണകുമാറിനെതിരെ 3 ജീവനക്കാർ നൽകിയ പരാതി പോലീസ് പ്രാഥമികമായ തെളിവുകൾ, അതായത് ബാങ്ക് സ്റ്റേറ്റ്മെന്റും ഡിജിറ്റൽ രേഖകളും നോക്കിയപ്പോൾ diya krishna പറയുന്നതിലാണ് വാസ്തവമെന്ന് ഏതാണ്ട് പോലീസ് വ്യക്തമായി അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ 3 ജീവനക്കാർ നൽകിയ പരാതി കൗണ്ടർ കേസായി മാത്രം പരിഗണിച്ചാൽ മതി എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മുകളിൽ നിന്ന്, അതായത് ഉന്നത ഉദ്യോഗസ്ഥരുടെ കൂടി സംസാരിച്ച് അവരുടെ കൂടി ഉപദേശം കേട്ടതിന് ശേഷം മാത്രമായിരിക്കും അക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുക. നിലവിൽ അന്വേഷണ സംഘം വിചാരിക്കുന്നത് ഇത് കൗണ്ടർ കേസായി മാത്രം പരിഗണിച്ചാൽ മതി. ഇതിനകത്ത് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മാത്രമല്ല ജീവനക്കാർക്കെതിരായി വന്നിരിക്കുന്ന ഘടകം. ഡിജിറ്റൽ തെളിവുകൾ പരിശോധിച്ചപ്പോൾ, അതായത് ഫോണിൽ നിന്നുള്ള വിവരങ്ങളും CCTV ദൃശ്യങ്ങളും പരിശോധിക്കുമ്പോൾ ജീവനക്കാർ പറയുന്ന കാര്യങ്ങൾ വാസ്തവമല്ല എന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് പോലീസിന് ലഭിക്കുന്നത്.
റഹീസ്, ഇനി അറിയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പെൺകുട്ടികൾ പറഞ്ഞത് ഇവരെ തട്ടിക്കൊണ്ടുപോയി, നിങ്ങളുടെ അനുവാദമില്ലാതെ ബലത്തോടെ കൊണ്ടുപോയാൽ അതല്ലേ തട്ടിക്കൊണ്ടുപോകൽ, ഈ തട്ടിക്കൊണ്ടുപോകൽ വകുപ്പ് ഇതിൽ ചേർക്കണോ എന്ന് പോലീസ് ചോദിച്ചു.
ഇന്നലെ ദിയയുടെ
അപ്പോൾ ഞങ്ങളെ ബലമായി പിടിച്ചുകൊണ്ടുപോയി. അങ്ങനെ ബലമായി പിടിച്ചുകൊണ്ടുപോയതാണെങ്കിൽ ഇവർ കൃഷ്ണകുമാറിന്റെ മക്കൾക്കുമൊക്കെ ഒപ്പം ആ കെട്ടിടത്തിനകത്തിരിക്കുന്ന ദൃശ്യങ്ങൾ അതടക്കം ഇപ്പോൾ നേരത്തെ പുറത്തുവിട്ടല്ലോ. കൃഷ്ണകുമാറിന്റെ ഭാര്യയുടെയും ഒപ്പം തന്നെ അഹാനയുടെയും ഒക്കെ പലരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെ ബ്ലോഗുകളിലൂടെയൊക്കെ ആ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നു കഴിഞ്ഞതുമാണ്. CCTV ദൃശ്യങ്ങളും തെളിവുകളായുണ്ട്. അതോടൊപ്പം ഈ പെൺകുട്ടികൾ പറഞ്ഞ മറ്റൊരു കാര്യം, ATM വഴി ഓരോ ദിവസവും പണമെടുത്ത് ദിയയ്ക്ക് കൊടുക്കുകയായിരുന്നു, ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാൻ. അതായത് ദിയ ഒരു ടാക്സ് വെട്ടിപ്പുകാരിയാണ് എന്ന രീതിയും ഒരു പ്രതീതി ഉണ്ടാക്കാൻ പോലും ഈ പെൺകുട്ടികൾ ശ്രമിച്ചിരുന്നു. ATM വഴി ഇവർ കാശ് എന്തെങ്കിലും വിത്ഡ്രോ ചെയ്തിട്ടുണ്ടോ? പോലീസിന്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെടുന്നത് എന്താണ് റഹീസ്?
Suja, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ATM വഴി പണം പിൻവലിച്ച് ദിയയ്ക്ക് കൊടുത്തു എന്ന് ജീവനക്കാരുകൾ പറയുന്നത് കളവാണ് എന്നാണ് പോലീസ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. കാരണം ATM വഴി വലിയ തുക പല ദിവസങ്ങളായി വിഡ്രോ ചെയ്തതിന്റെ രേഖകളൊന്നും ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ കാണുന്നില്ല. സ്വാഭാവികമായും ATM വഴി പണം കൊടുക്കണമെങ്കിൽ അത് കുറച്ചധികം പണമായിരിക്കും. അത് നിരന്തരം വിഡ്രോ ചെയ്യണം. അത് വിഡ്രോ ചെയ്യുമ്പോൾ സ്വാഭാവികമായും അത് ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ കാണും. അങ്ങനെ ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ നിരന്തരം ATM-ൽ നിന്ന് കൂടുതൽ പണം പിൻവലിച്ചതിന്റെ രേഖകൾ കിട്ടിയിട്ടില്ല എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം. മറ്റൊന്ന്, ബലമായി ഇവരെ പിടിച്ചുകൊണ്ടുപോയി എന്നത് സ്ഥാപിക്കുന്ന എന്ന പരാതി അവർ നൽകിയപ്പോൾ അത് പരിശോധിക്കാൻ പോലീസ് ഇന്നലെ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചിരുന്നു. പക്ഷേ ആ CCTV ദൃശ്യങ്ങളിൽ ദിയയോ അല്ലെങ്കിൽ അഹാനയോ കൃഷ്ണകുമാറോ ഇവരെ ബലമായി പിടിച്ചുകൊണ്ട് പോകുന്നതല്ല അതിനകത്ത് കാണുന്നത്. ഈ പെൺകുട്ടികൾ അവർക്കൊപ്പം വാഹനത്തിൽ സ്വമേധയാ കയറുന്ന CCTV ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്.
okay, അങ്ങനെ ആ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരികയാണ് റഹീസ് റഷീദ്.
അങ്ങനെ നോക്കുമ്പോൾ
ഈ പണം മാറ്റിയതിന്, അതുപോലെ തന്നെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ള വാദത്തിന്, ATM-ൽ നിന്ന് പണം എടുത്ത് ദിയയ്ക്ക് കൊടുത്തു എന്ന വാദത്തിന് ഒക്കെയുള്ള തെളിവുകൾ പുറത്തു വരുമ്പോൾ ആ പെൺകുട്ടികളുടെ പരാതി അതൊരു കെട്ടിച്ചമച്ച പരാതിയാണോ? അതാണ് ഇനി പുറത്തു വരേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഒരാളെ വ്യക്തിഹത്യ നടത്തുന്നതിനായി വലിയ രീതിയിൽ ജാതി വിവേചനം കാണിച്ചു തുടങ്ങിയ വലിയ
ന്യായം diya കൃഷ്ണയുടെ കൃഷ്ണകുമാറിന്റെ ഭാഗത്താണ്. ബാങ്ക് സ്റ്റാഫ് കോടികൾ എടുത്തിട്ട് ഷെയർ മാർക്കറ്റിൽ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് കഴിഞ്ഞ ആഴ്ച കണ്ട വാർത്തയാണ്. അപ്പൊ അങ്ങനെയുള്ള പരിപാടിക്കാർ ഒളിഞ്ഞും മറിഞ്ഞും നിന്ന് നമുക്കോട്ട് പണിയും. ചിലപ്പോൾ കണ്ടാലൊന്ന് സാധു മുഖങ്ങൾ കണ്ടു സാവം പാവം, കഴുത്തിലൊക്കെ ദൈവികമായ മാലകളൊക്കെ ധരിച്ച് ഒക്കെ എപ്പോഴും ഒരു ഷെയ്ഡ് ഒരു ഫ്രണ്ടിൽ വെക്കും. ദൈവികതയും പാവവും ഐറ്റപ്പാവവും ഒക്കെ കാണിച്ചുകൊണ്ടായിരിക്കും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പ്ലാനിങ് ആയിരിക്കും. ഇപ്പൊ കൂടെയുള്ള ജീവനക്കാർ, ബിസിനസ് പാർട്ട്നേഴ്സിനൊക്കെ ശ്രദ്ധിക്കുക. എല്ലാവരും മോശക്കാരാണെന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം നമ്മളെ ചതിക്കാൻ വേണ്ടി തന്നെ നടക്കുന്നവരുണ്ട്. ഈ ഭൂമിയിൽ എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളോ എല്ലാവരും നമ്മുടെ നന്മ കാണാൻ ആഗ്രഹിക്കുന്നവരല്ല. ഒരു വിഭാഗം നമ്മളെ നിരീക്ഷിക്കുന്നുണ്ട്, നമ്മുടെ പതനം ആഗ്രഹിക്കുന്നവരുണ്ട്. അവർക്കിടയിൽ നമ്മളൊരു ഇരയാകാതിരിക്കാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.